കശ്മീരുമായുള്ള ഇസ്ലാമാബാദിന്റെ ബന്ധം കഴുത്തിലെ ഞരമ്പ് പോലെയാണ് എന്ന് പാകിസ്ഥാൻ കരസേനാ മേധാവി ജനറൽ അസിം മുനീർ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരാമർശം വലിയ വിവാദമായിരുന്നു. ഇന്ത്യ അതിന് തക്കതായ മറുപടി നൽകി. ഒരു വിദേശ രാജ്യത്തെ ഈ നിലയിൽ എങ്ങനെയാണ് ഇത് കഴുത്തിലെ ഞരമ്പായി കാണാൻ കഴിയുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ വളരെ ശക്തമായ മറുപടി നൽകിയിരുന്നു. അല്പം മുൻപ് നമ്മളോട് പ്രതികരിച്ചപ്പോൾ മുൻ പ്രതിരോധ മന്ത്രി ശ്രീ AK Antony തന്നെ പറഞ്ഞത് ഇതിന് പിന്നിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ കൈകളാണ്, അതുകൊണ്ട് ഇന്ത്യൻ സൈന്യത്തിൽ താൻ വിശ്വാസം അർപ്പിക്കുന്നു എന്നാണ്. ഈ വിഷയത്തെ ഗൗരവത്തോടു കൂടി കാണുന്നു എന്നതിനൊപ്പം തന്നെ ശക്തമായ ഒരു തിരിച്ചടിക്കുള്ള ഒരു തയ്യാറെടുപ്പ് കൂടി ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാകാനുള്ള സാധ്യതയും സാഹചര്യവും ഇപ്പോഴില്ലേ?
ഉറപ്പായും GK, ഈ തിരിച്ചടി എന്നത് സ്വാഭാവികമായും ഈ സമീപകാലത്ത് നടന്ന അല്ലെങ്കിൽ പുൽവാമയോ അല്ലെങ്കിൽ ഉറി അത്തരം ഭീകരാക്രമണങ്ങളൊക്കെ നടന്നതിന് തക്ക തിരിച്ചടി ഇപ്പോൾ POKയിൽ കടന്ന് ആക്രമണം നടത്തിയ ഒന്നിലധികം സംഭവങ്ങൾ സമീപ കാലത്ത് തന്നെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് തിരിച്ചടി ഉണ്ടാകുമെന്നതിൽ ഒരു തർക്കവും വേണ്ട. അത് എപ്പോഴുണ്ടാകുമെന്നതിൽ മാത്രമേ ഇനിയും നമ്മൾ നോക്കിയാൽ മതി. ഏതു സമയവും അത് സംഭവിക്കാം. കാരണം ഇത് നേരത്തെ കേന്ദ്ര മുൻ പ്രതിരോധ മന്ത്രി AK Antony സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇത് സിവിലിയൻസിനെ ലക്ഷ്യമിട്ടാണ്. സിവിലിയൻസിനെ ലക്ഷ്യമിടുന്നത് സ്വാഭാവികമായും ഭയത്തിന്റെ ഒരു അന്തരീക്ഷം ആ മേഖലയിൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. കാരണം കശ്മീരിലേക്ക് ആളുകൾ ധാരാളമായി വരുന്നു. കശ്മീരിൽ ഒരു ജനാധിപത്യ സർക്കാർ രൂപം കൊണ്ടിട്ടുണ്ട്. ആ സർക്കാർ അവിടെ ഭരണം നടത്തുകയാണ്. അവിടെ പ്രാദേശികമായി ഭരണകൂടം പ്രവർത്തിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തെ പോലെ ആ സംസ്ഥാനവും സാധാരണ ഗതിയിൽ മുന്നോട്ട് പോവുകയാണ്. അവിടെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്താൻ പ്രാദേശിക പിന്തുണ ഇപ്പോൾ കിട്ടാതെ വരുന്നു. പ്രാദേശികമായി പണ്ടൊക്കെ ഇത്തരം ടെറർ ഗ്രൂപ്പുകളെ സഹായിച്ചിരുന്ന നാട്ടുകാരിൽ വലിയ വിഭാഗം ഇപ്പോൾ അവിടെ കർഷകരായും അതുപോലെ വിനോദസഞ്ചാരത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുകയും ഒക്കെ ചെയ്യുന്ന ഗ്രൂപ്പുകളായി തിരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു സമയത്ത് കശ്മീർ സന്ദർശിച്ചപ്പോൾ അവിടുത്തെ ജമ്മു കാശ്മീരിലെ ബാങ്ക് ഉദ്യോഗസ്ഥർ പറഞ്ഞത് അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ അവിടെ ലോൺ ആപ്ലിക്കേഷൻ നൽകുന്നത് അവർ വാഹനം വാങ്ങുന്നതിന് വേണ്ടി, എന്ന് വെച്ചാൽ ഈ കാർ ലോണാണ് അവിടെ എടുക്കുന്നത്. അവരൊക്കെ ഈ വാഹനം വാങ്ങി അവിടെ ഈ ഓൺലൈൻ ടാക്സി സർവീസുകൾ നടത്തുകയാണ്. അപ്പോൾ അവിടെ പഴയതുപോലെ അല്ല, അവിടെ ടാക്സി സർവീസുകൾക്ക് വേണ്ടി വാഹനം വാങ്ങിയ ആളുകൾ ആ നിലയിലുള്ള അവരുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നിട്ടുണ്ട്. കുതിരകൾ അവിടെ ഒരു വലിയ എന്താണ് അവരുടെ ദൈനംദിന പണം സമ്പാദിക്കുന്നതിനുള്ള ഒരു ഉപാധിയായി മാറിയിട്ടുണ്ട്. കുതിരകൾ അവിടെ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ പെഹൽഗാമിലാണെങ്കിലും സോൺമാർഗിലാണെങ്കിലും ഗുൽമാർഗിലാണെങ്കിലും 3000 3500 രൂപയാണ് ഒരു കുതിര സവാരിക്ക് അവിടെ ലഭിക്കുന്നത്. അപ്പോൾ ഒരു 3 പേരുള്ള കുടുംബത്തിന് 3 കുതിരകൾ തന്നെ വേണം. അതിൽ ഒരു കുതിര ഒരാൾ മാത്രമേ അതിൽ കയറുകയുള്ളൂ, ഒരാൾ നമ്മളുടെ കൂടെ വരും. അപ്പോൾ അവിടെ 1500 മുതൽ 3000 രൂപ വരെ ഒരു കുതിരയെ സോൺമാർഗിൽ പോയി തിരികെ വരുമ്പോഴേക്കും ഒരാൾക്ക് കിട്ടും. അപ്പോൾ രണ്ടോ മൂന്നോ കുതിര സവാരി ഒരു ദിവസം കിട്ടിയാൽ തന്നെ ഒരാൾക്ക് 10,000 രൂപ വരുമാനം കിട്ടുന്നുണ്ട്. ടാക്സി ഇപ്പോൾ ശ്രീനഗറിൽ നിന്ന് എല്ലാവരും ടാക്സിയിലാണ് സോൺമാർഗിലേക്കും ഗുൽമാർഗിലേക്കും പെഹൽഗാമിലേക്കും ഒക്കെ പോകുന്നത്. പെഹൽഗാമിലേക്ക് പോകുന്ന വഴി ഇപ്പോൾ ഈ ഭീകരാക്രമണം ഉണ്ടായ പെഹൽഗാമിലേക്ക് പോകുന്ന വഴി ആപ്പിൾ തോട്ടങ്ങളാണ്. അവിടെയൊക്കെ ഈ ആപ്പിൾ തോട്ടങ്ങളിൽ നിന്ന് വിളവെടുത്ത ആപ്പിളുകൾ വിൽക്കാനുണ്ട്. അത് നല്ല നല്ല രുചികരമായ ഈ എന്താണ് ജ്യൂസ് വിൽക്കുന്ന ധാരാളം കടകളുണ്ട്. തോട്ടങ്ങളിൽ നമ്മളെ കൊണ്ടുപോകാൻ ഗൈഡുകളുണ്ട്. അപ്പോൾ അത് സാധാരണഗതിയിൽ ഒരു മറ്റേത് സംസ്ഥാനത്തെ പോലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അവിടേക്ക് ആളുകൾ എത്തുന്നത് തടയുക, അവിടെ ജനങ്ങളെ വീണ്ടും അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക എന്നത് മാത്രമാണ് ഈ ഭീകരാക്രമണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിൽ ഈ ആക്രമണം നടത്തിയ ഈ TRFന്റെ ഫാൽക്കൺ സ്ക്വാഡ്, അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. ഫാൽക്കൺ സ്ക്വാഡ് എന്നാണ് ആ സ്ക്വാഡിന്റെ പേര്. ഈ ഫാൽക്കൺ സ്ക്വാഡിന് ഒരു പ്രത്യേകതയുണ്ട്. അവർ സ്ഥിരമായി ഈ ഫാൽക്കൺ സ്ക്വാഡ് അമർനാഥ് തീർത്ഥാടകരെ ലക്ഷ്യമിട്ട് ഉള്ള പ്രവർത്തിക്കുന്ന ഈ TRFന്റെ ഒരു വിങ്ങാണ്. അതായത് ഈ മലമുകളിൽ നിന്ന് പൊടുന്നനവെ ആക്രമിച്ച് തിരികെ ഒളിത്താവളങ്ങളിലേക്ക് പോകുന്ന ഫാൽക്കൺ സ്ക്വാഡാണ്. അവർ നിരന്തരമായി ആക്രമിക്കുന്നത് ഈ പറയുന്ന അമർനാഥ് തീർത്ഥാടകരെയാണ്. പലതവണ ആക്രമണത്തിന് ശ്രമിച്ച് പരാജയപ്പെടുകയും ചിലപ്പോഴൊക്കെ വിജയിക്കുകയും ആളുകളെ കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന ഈ ഫാൽക്കൺ സ്ക്വാഡാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് ഈ സുരക്ഷാ സേനകൾ സംശയിക്കുന്നത്. ഇത് ഈ പറയുന്ന ഈ പഹൽഗാമിന് സമീപത്തുള്ള ഈ താഴ്വരയിലെ പൈൻ മരക്കാടുകളിലാണ് ഈ പറയുന്ന സ്ക്വാഡ് ഇത്തവണ ഒളിച്ചിരുന്നത്. അവർ സൈനിക വേഷത്തിലായിരുന്നു. അവർ വളരെ സാധാരണമായി ഈ വിനോദസഞ്ചാരികളുടെ അടുത്തേക്ക് വന്ന് അവരുടെ പേര് ചോദിച്ച് അവരുടെ വിശദാംശങ്ങൾ ചോദിച്ചതിന് ശേഷം ക്ലോസ് റേഞ്ചിൽ തലയ്ക്ക് നേരെ വെടിയുതിർത്തു എന്നാണ് പ്രദേശവാസികളെ ഉദ്ധരിച്ചുകൊണ്ട് മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ കാരണങ്ങൾ കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. പേര് ചോദിക്കുന്നു, എവിടെ നിന്ന് വരുന്നു എന്ന് അന്വേഷിക്കുന്നു, തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടി വെടിയുതിർക്കുന്നു. അങ്ങനെ വളരെ നിഷ്ഠൂരമായി അവരെ കൊന്നു വീഴ്ത്തി എന്നാണ് പറയുന്നത്. അവരെ വെടിവെച്ച് വീഴ്ത്തി എന്നാണ് പറയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ പലരും ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. അതുകൊണ്ട് അതിന്റെ ഈ ഭീകരാക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ, അതിന്റെ കാഷ്വാലിറ്റി ഒക്കെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇത് മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ സുരക്ഷാ സേനകൾ സംശയിക്കുന്നത്, ഇതിപ്പോൾ ജൂലൈയിൽ നടക്കാൻ പോകുന്ന ജൂലൈ 3-ന് അടുത്ത സീസണിലേക്കുള്ള ഈ പറയുന്ന അമർനാഥ് തീർത്ഥാടനം തുടങ്ങാൻ പോവുകയാണ്. ആ തീർത്ഥാടനത്തിനുള്ള മുന്നൊരുക്കങ്ങൾ ബേസ് ക്യാമ്പുകളിൽ നടക്കുന്നുണ്ട്. ഈ പറയുന്ന പെഹൽഗാം അതിന്റെ ഒരു ബേസ് ക്യാമ്പാണ്. പെഹൽഗാമിൽ നിന്ന് എന്താണ് നമ്മൾ അതിന്റെ പെഹൽഗാമിൽ വാലിയിൽ നിന്ന് മുകളിലേക്ക് പോകുന്നത് ഒരു വലിയ മലമ്പാതയിലൂടെയാണ്. ആ മലമ്പാതയ്ക്ക് താഴെയാണ് പല വാലികളുമുണ്ട്. ബെയ്ദ്വാലി എന്നൊക്കെ പറയുന്ന വളരെ മനോഹരമായ സ്ഥലങ്ങളുണ്ട്. അതിൻ്റെ ഏറ്റവും കുത്തനെയുള്ള ഭാഗത്ത് അതിൻ്റെ വലിയ മലയാണ്. അതിനപ്പുറത്താണ് ഈ പറയുന്ന അമർനാഥ് ഉള്ളത്. അമർനാഥിലേക്ക് പോകുന്ന വഴിയുടെ ഒരു ഭാഗത്താണിത്. അപ്പോൾ ആ റൂട്ടിൽ ആളുകൾക്ക് ഭീതി ഉണ്ടാവുക, തീർത്ഥാടകർ അവിടേക്ക് എത്താതിരിക്കുക, ഇതൊക്കെ ഇപ്പോഴത്തെ ഭീകരാക്രമണത്തിന്റെ ഒരു ലക്ഷ്യമായി ഇപ്പോൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഫാൽക്കൺ സ്ക്വാഡിനെ ഈ TRF ഇതിൽ ഇറക്കിയതെന്നാണ് പറയുന്നത്. TRFന് എല്ലാ പിന്തുണയും കിട്ടി. ഇത് യഥാർത്ഥത്തിൽ ലഷ്കർ ഇ തയ്യബ തന്നെയാണ്. ലഷ്കർ ഇ തയ്യബയുടെ ഈ പറയുന്ന ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായിയായ ഷെയ്ഖ് സജ്ജാദ് ഗുൽ, ഷെയ്ഖ് സജ്ജാദ് എന്നാണ് ഈ സ്ഥാപകന്റെ പേര്. അയാൾ ശ്രീനഗറിൽ ജനിച്ചു വളർന്നതാണ്. അയാൾ പിന്നീട് പാകിസ്ഥാനിൽ ട്രെയിൻഡ് ആണ് എന്നാണ് സുരക്ഷാ ഏജൻസികൾ പറയുന്നത്. സുരക്ഷാ ഏജൻസികൾക്ക് അയാളുടെ വേറെ ബോട്ട്സ് ഒക്കെ അറിയാം. ഈ സജ്ജാദ്, ഷെയ്ഖ് സജ്ജാദാണ് ഈ സംഘടന ഇപ്പോൾ നയിക്കുന്നത്. അയാളാണ് ഈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ എന്ന് പറയുന്നയാള്. അപ്പോൾ അവർക്ക് ആ മേഖലയിൽ ഒരു ഗ്രിപ്പ് ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ കുറെ വർഷങ്ങളായി. അവർക്ക് അവിടെ സ്വാധീനമുണ്ടെന്ന് വരുത്തി തീർക്കാനും ഇനി അവിടേക്ക് ഈ പറയുന്ന തീർത്ഥാടകരെത്താതിരിക്കണം, അല്ലെങ്കിൽ അവിടേക്ക് ഈ ടൂറിസ്റ്റുകൾ എത്താതിരിക്കണം, അവിടുത്തെ ജനങ്ങളിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കണം, അവിടെ സേനയ്ക്കെതിരെ തിരിയാൻ പ്രാദേശികമായി സപ്പോർട്ട് കിട്ടണം, അതിനൊക്കെ വേണ്ടി നടത്തുന്ന വളരെ ആസൂത്രിതമായ നീക്കമാണിത് എന്നാണ് ഏറെക്കുറെ ഇപ്പോൾ വ്യക്തമാകുന്നത്.
ശരി
അതിന്റെ കൂടുതൽ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ശരി, വിജയകുമാർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ the resistance front എന്ന ലഷ്കർ എ തായ്ബയുടെ പ്രാദേശിക വിഭാഗത്തിന്റെ ഫാൽക്കൺ സ്ക്വാഡ് ഈ ആക്രമണത്തിന് എങ്ങനെയാണ് അവരുടെ ആക്രമണത്തിന്റെ ശൈലി, എന്താണ് അവർ ലക്ഷ്യം വെക്കുന്നത്? പ്രത്യേകിച്ച് അമർനാഥ് തീർത്ഥാടകരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണ രീതി, അതിനുശേഷം പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാകുന്ന അവരുടെ ആക്രമണ ശൈലി, ഇതെല്ലാം തന്നെ ഇതിന്റെ എല്ലാം ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൈന്യത്തിന്റെ പക്കൽ ഉണ്ടാകും. ഭീകരവാദികൾക്ക് വേണ്ടി, ഭീകരാക്രമണം നടത്തിയവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമായി നടക്കുന്നുണ്ട്. ആ പ്രദേശമാകെ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്.